മണ്ണിടിച്ചിലുണ്ടായ താമരശ്ശേരി ചുരത്തിലെ ഗതാഗത നിയന്ത്രണത്തിൽ ഇളവ്. മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് പ്രവേശനാനുമതിയുണ്ട്. ഒറ്റവരിയായി വാഹനങ്ങൾക്ക് കടന്നുപോകാം. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ ഒറ്റവരിയായി വാഹനങ്ങൾ കടത്തിവിടുന്നു. ഇപ്പോൾ ഈ മല ഇടിഞ്ഞു വീഴുന്ന സംഭവം അത് പൂർണ്ണമായും നിലച്ചു എന്ന് ഈ ഘട്ടത്തിൽ പറയാമോ?
സ്മൃതി, അങ്ങനെ പറയാൻ കഴിയില്ല. കാരണം മഴ മാറി നിൽക്കുന്നു, നല്ല വെയിലാണ്. അതുകൊണ്ടാണ് ഈ ഗതാഗത നിയന്ത്രണത്തിൽ ഇളവ് നൽകിയിരിക്കുന്നത്. ഒറ്റവരി എന്ന് പറയുമ്പോൾ ഈ മണ്ണിടിച്ചിലുണ്ടായ വ്യൂ പോയിന്റിന് സമയത്ത് മാത്രമായിരിക്കും ഒറ്റവരിയായിട്ട് വാഹനങ്ങൾ കടത്തിവിടുക. ബാക്കിയുള്ള ചുരത്തിന്റെ ഭാഗങ്ങളിലൊക്കെ തന്നെ രണ്ട് ലൈനിൽ തന്നെ വാഹനങ്ങൾ കടന്നു പോകും. അതായത് കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയോട് വൈകിട്ടോടു കൂടിയാണ് മണ്ണിടിച്ചിലുണ്ടാകുന്നത്. തുടർച്ചയായിട്ട് 3 ദിവസമാണ് ചുരം പൂർണ്ണമായും അടച്ചിട്ടത്. പിന്നീട് അത് ചെറുവാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തു. അതിനുശേഷം മൾട്ടി ആക്സിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം വരുത്തിക്കൊണ്ട് ബാക്കി വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. ഇപ്പോഴിതാ മൾട്ടി ആക്സിൽ വാഹനങ്ങൾ ഉൾപ്പെടെ, അതായത് ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ചുരത്തിലൂടെ കടത്തിവിടും. പക്ഷേ ഈ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്ത് മാത്രം പോലീസ് നിന്നുകൊണ്ട് അവിടെ മാത്രം ഒറ്റവരിയായിട്ട് വാഹനം കടത്തിവിടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ചുരം വ്യൂ പോയിന്റിൽ വാഹനങ്ങൾ നിർത്തി കാഴ്ച കാണാൻ ആളുകളെ അനുവദിക്കില്ല. നിയന്ത്രണം ഇപ്പോഴും തുടരുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വീണ്ടും മഴ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞാൽ, മഴ ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഗതാഗത നിയന്ത്രണം കൊണ്ടുവരുമെന്നാണ് കോഴിക്കോട് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാലിക്കറ്റ് NITയുടെ സഹായത്തോടു കൂടി എന്തുകൊണ്ട് ഇങ്ങനെ പാറയും മണ്ണും ഇടിഞ്ഞ് ഈ ഭാഗത്ത് വീഴുന്നുവെന്ന് പഠനം നടത്താനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടിയുള്ള പഠനം ആരംഭിക്കുമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. സ്മൃതി.
ശരി, സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.